ദേവിയുടെ അനുഗ്രഹം കിട്ടുന്നതിന് ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട ദിവസമാണിന്ന്. വിദ്യാവിജയത്തിന് നമുക്ക് അറിവ് എത്ര വന്നാലും നമുക്ക് തികയത്തില്ല. അപ്പൊ അറിവ് ഇനിയും വരാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും വേണ്ടി വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് വിദ്യാരംഭം. അപ്പം ഈ പൂജയിൽ അടുത്ത് ഇരിക്കുന്ന കുട്ടികൾക്ക് അറിയാൻ മേലെങ്കിൽ വലിയ ആൾക്കാരൊന്ന് പറഞ്ഞു കൊടുക്കണം. കൊക്കോത്തല ശ്രീ സൂര്യനാരായണപുരം സൂര്യദേവ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് അനുബന്ധിച്ച് നടക്കുന്ന സമൂഹവിദ്യാ മന്ത്രാർച്ചന നടക്കാൻ പോവുകയാണ്. അപ്പോൾ മറ്റുള്ള ചിന്തകളെല്ലാം മാറ്റിവെച്ച് വിദ്യാദേവിയുടെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകാൻ എല്ലാ ഭക്തജനങ്ങളെ എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും. നമുക്കെല്ലാം അറിവാണ്, അറിവും ജ്ഞാനമാണ് ഏറ്റവും വേണ്ടത്. വേറൊന്നും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. അപ്പൊ അതിലൂടെ ബാക്കിയെല്ലാം ഭഗവാൻ തന്നോളും. അപ്പം മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ആ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ഒരു ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ ആ പുണ്യാഹം തന്നിട്ട് ഒരു ഗ്ലാസ്സിനകത്ത് പുണ്യാഹം തന്നിട്ട് ആ പുണ്യാഹം ആദ്യം വേണ്ടത് നമ്മളെ പരിസരവും ആ ഒരു ഒരു കർമ്മത്തെ ഏതൊരു കർമ്മത്തിനാണെങ്കിലും ശരി ആ പരിസരവും നമുക്കും ശുദ്ധി വരുത്തണം, പരിസരവും ശുദ്ധിയാവണം. അപ്പൊ ആ വെള്ളം പുഷ്പം എടുത്ത് ആ വെള്ളം കുറച്ചെടുത്തിട്ട് പരിസരത്തും നമ്മളിലും കുറച്ച് കഴിക്കാനും എടുത്ത് കഴിച്ചു കേട്ടോ. ആ വെള്ളം ഒന്ന് കാണിച്ചു കൊടുക്കുക. അടുത്തേക്കുന്ന വലിയ ആൾക്കാരുണ്ടെങ്കിൽ പിള്ളേർക്ക് കാണിച്ചു കൊടുക്കുക കേട്ടോ. ആ വിളക്കിന്റെ ചുറ്റിനും ആ പൂവിലും നമ്മളിലും പൂജാഗ്രഹം പ്രോക്ഷ്യാമി, പൂജാദ്രവ്യം പ്രോക്ഷ്യാമി നമഃ, ആത്മാനം പ്രോക്ഷ്യാമി നമഃ, അങ്ങനെയാണ് പറയുന്നത്. പൂജാഗ്രഹം, അതായത് പൂജാഗ്രഹം എന്ന് പറഞ്ഞാൽ അതിന്റെ ചുറ്റിനുമുള്ള സ്ഥലങ്ങളെല്ലാം പ്രോക്ഷിക്കുക. പൂജാദ്രവ്യം പുഷ്പം, പൂജാ ആത്മാനം പ്രോക്ഷ്യാമി, നമ്മളിലും പ്രോക്ഷിച്ച് നമ്മളും കുറച്ച് കഴിക്കുക കേട്ടോ. അത് വർത്താനം പറയുന്നത് സംസാരിക്കരുത് കേട്ടോ. പൂജാതി കർമ്മങ്ങൾ വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഹോമിനകത്ത് കിടക്കുന്ന എങ്ങനെയോ ആണോ ആ വിധിപ്രകാരം തന്നെ നമുക്ക് കാണാവുന്നതോ അടുത്ത് ഇരുന്ന് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് നമുക്കിവിടെ ഈ സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ശബ്ദങ്ങളൊന്നും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരു ഫലം, അതിന്റെ ഫലം ഫലപ്രാപ്തിയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ആ വിധിയാവണ്ണം വേണം കാര്യങ്ങൾ ചെയ്യാൻ. അതുകൊണ്ട് എല്ലാവരും ശബ്ദം ഉണ്ടാക്കാതിരിക്കാൻ കേട്ടോ. പറയുന്ന കാര്യങ്ങളിൽ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളൊന്നും ചെയ്യണം.
എല്ലാവരും ചെയ്തോ? എല്ലാവരും ചെയ്തില്ലേ? വിദ്യ വിദ്യയുടെ രാജ്ഞിയായ സരസ്വതി ദേവിയുടെ പ്രസാദത്തിനും സരസ്വതി ദേവിയുടെ അനുഗ്രഹത്തിനും വേണ്ടി നടക്കുന്ന ഈ പൂജയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ഗുരുനാഥന്റെയും ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്ന് നല്ലോണം പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. ഏതൊരു മഹായാഗമാണെങ്കിലും ഏതൊരു കർമ്മമാണെങ്കിലും നമ്മൾ ഗുരുക്കന്മാരെ സ്മരിച്ചിട്ട് ഒരു കുറച്ച് പുഷ്പം എടുത്ത് കൈ പിടിച്ച് പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ. ഏത് കർമ്മത്തിനും ഏത് യാഗത്തിനും എത്ര വലിയ യാഗങ്ങളാണെങ്കിലും ശരി, നമ്മൾ ഗുരു, ഗണപതി, സരസ്വതി ഇവരെയൊക്കെ വന്ദനാ ശ്ലോകങ്ങൾ നൽകി പ്രാർത്ഥിച്ചിട്ട് വേണം ബാക്കിയുള്ള നമ്മളെ പൂജാവിധി കാര്യങ്ങളിലേക്ക് കടക്കാൻ. അപ്പം നമ്മുടെ ഗുരു സ്വർഗുരു പരമ ഗുരുവിന്റെ ഗുരു അതിന്റെ ഗുരു എല്ലാ ഗുരു സ്വർഗുരു പരമഗുരു പരമേഷ്ടി ഗുരു എന്നാണ് പറയുന്നത്. എല്ലാ ഗുരുക്കന്മാരും നമ്മുടെ ഗുരു ആരാണോ ആ ഗുരുവിനെ സ്വർഗുരു മാതാ പിതാ ഗുരു ദൈവം. ഗുരു ഗുരു കഴിഞ്ഞാണ് എല്ലാം, മാതാവും അച്ഛനും അമ്മയും കഴിഞ്ഞ് ഗുരു കഴിഞ്ഞാണ് എല്ലാം. അപ്പം സ്വർഗുരു നമ്മുടെ ഗുരു സ്വർഗുരു പരമഗുരു പരമേഷ്ടി ഗുരുവേ നമഃ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ പറയുമ്പോൾ ആ പുഷ്പം ആ ദേവിയുടെ ദേവിയാണ് നമ്മുടെ മുന്നിൽ ആ വിളക്കിന്റെ രൂപത്തിൽ ദേവിയാണ് ഇരിക്കുന്ന ദേവിയുടെ പാദത്തിലേക്കാണ് ആ പുഷ്പങ്ങൾ അർച്ചന നടത്തുന്നത് പ്രാർത്ഥിച്ച് ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ പുഷ്പ പുഷ്പാർച്ചന നടത്തുന്നതെന്ന് പ്രാർത്ഥിച്ച് ആ ദേവി ആ വിളക്കത്ത് വിളക്കിൽ നമ്മൾ ദേവിയാണെന്ന് സങ്കല്പിച്ചാണ് പൂജ ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുമ്പോൾ ആ വിളക്കത്തിൽ ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് ആ പുഷ്പ വിളക്കിന്റെ ചുവട്ടിലേക്ക് ഇട്ടേക്കണം കേട്ടോ. ഓം ഗുരു ബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരവേ സർവലോകാനാം വിഷജേ ഭവരോഗിണാം നിധേ സർവവിദ്യാനാം ശ്രീ ദക്ഷിണാമൂർത്തേ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം സാഭ്യാം പരിവിത്തകത്രകമലേ ദിവ്യേ ജഗത്കാരണം വിശ്വോത്കീർണമനേകദേഹനിലയം സ്വച്ഛന്ദമാനന്ദകം ആദ്യന്തേവ കണ്ഠരസം പൂർണ്ണം ഹേനന്ദം ശിവം പ്രത്യക്ഷാക്ഷരവിഗ്രഹം ഗുരുപദം ധ്യായേ വിഭും ശാശ്വതം. ഓം ഹൃദ്യം തേജോമയം തം നിഗമലളിതം ജ്ഞാനരൂപം മനോജ്ഞം വേദ്യം വേദാനുഗീതം ദിനമനഗമനം പ്രാപ്തസംസിദ്ധഭാവം ബോധം ഭാവാഭിമാനം സകലശുഭകരം രൂപം വരേണ്യം വന്ദേഹം മമ ദൈവതം ശ്രീ സൂര്യനാരായണം ഭജേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.